നമസ്കാരം. തമിഴ്നാട്ടിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ മണ്ടയ്ക്കാട് ഭഗവതി അമ്മൻ ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഇന്ന് ഈ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. തീർച്ചയായും എല്ലാ ജില്ലയിലുള്ളവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് തന്ന് സഹായിക്കണേ. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ തമിഴ്നാട്ടിലെ തീർത്ഥാടന കേന്ദ്രമായ ഈ മണ്ടൈക്കാട് നമ്മുടെ ദേവീ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇരണിയൽ എന്ന് പറയുന്നൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും കേട്ടറിവുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ ഇരണിയൽ റെയിൽവേ സ്റ്റേഷൻ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കന്യാകുമാരി ജില്ലയിലെ കുളച്ചൽ എന്ന് പറയുന്നൊരു പ്രദേശത്താണ്. ഇനി നമുക്ക് ഇരണിയലിൽ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ള ട്രെയിനുകളെ ഒന്ന് പരിചയപ്പെടുത്തരാം. ധാരാളം ട്രെയിനുകളുണ്ട്, എന്നിരുന്നാലും നാല് പ്രധാനപ്പെട്ട ട്രെയിനുകളെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താനായി ശ്രമിക്കുന്നത്. ഈ നാല് ട്രെയിനുകളും എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകളാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വീഡിയോ മുഴുവനായി കാണാനും കേൾക്കാനും ശ്രമിക്കുക. കാണാൻ അങ്ങനെ പ്രത്യേകിച്ച് കൗതുകങ്ങളുള്ള വീഡിയോ ഒന്നുമല്ല, കൂടുതലും കേൾക്കാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം തീർച്ചയായും നമ്മൾ മണ്ടയ്ക്കാട് ഭഗവതി അമ്മൻ ക്ഷേത്രത്തിലേക്ക് പോകുന്നൊരു വ്ളോഗ് തീർച്ചയായും ചെയ്യുന്നതാണ്. അതിനു മുമ്പേ തന്നെ അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയിട്ട് എല്ലാ ജില്ലക്കാർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം. ഇനി നമുക്ക് ട്രെയിനുകളെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് എൺപത്തി ഒന്ന് കന്യാകുമാരി എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ പൂനെ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് കന്യാകുമാരി വരെ സർവീസ് നടത്തുന്ന ഈ ഒരു ട്രെയിനിൽ നമുക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഞാൻ നിങ്ങളോട് വീഡിയോയുടെ ആദ്യമേ പറഞ്ഞു, നമ്മൾ മണ്ടയ്ക്കാട് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴത്തേക്കും ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ അത് ഇരണിയൽ റെയിൽവേ സ്റ്റേഷനാണ്. ഇരണിയൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും എട്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഇരണിയൽ സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ ഹോസ്പിറ്റൽ റോഡിലോട്ട് പോകണം. അതായത് C S L machine hospital road എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റൽ റോഡുണ്ട്. ഒരു എഴുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അവിടെ നിന്നും നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ധാരാളം ബസ്സുകൾ കിട്ടും. വെറും പതിനഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബസ് കയറി ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് വരെ എത്തിച്ചേരാവുന്നതാണ്. ഏഴ് കിലോമീറ്ററാണ് ബസ് സ്റ്റോപ്പിൽ നിന്ന് നമ്മുടെ ക്ഷേത്രം വരെയുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇനി നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോ മാർഗമാണ് ക്ഷേത്രം വരെ പോകേണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപയാവും കേട്ടോ. ഇരണിയൽ ടു നമ്മുടെ ക്ഷേത്രം വരെ ഇരുന്നൂറ് രൂപയാണ് ഓട്ടോ ചാർജ് വരുന്നത്. പിന്നെ തിരുവനന്തപുരം സെൻട്രൽ നിന്ന് നമ്മുടെ ക്ഷേത്രം വരെ, മണ്ടയ്ക്കാട് ഭഗവതി ക്ഷേത്രം വരെ ഡിസ്റ്റൻസ് വരുന്നത് അറുപത്തിയൊന്ന് കിലോമീറ്റർ കൂടിയാണ്. അതുകൂടി ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കേൾക്കാം. അപ്പോൾ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് എൺപത്തി ഒന്ന് കന്യാകുമാരി എക്സ്പ്രസ് എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് അൻപതിന് പൂനെ ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ മൂന്നാം ദിവസം നമ്മുടെ കന്യാകുമാരിയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. രാവിലെ പതിനൊന്ന് അൻപതിനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം ഞാൻ പറഞ്ഞുതരാം. ഇരണിയൽ വരെയുള്ളത് പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് എൺപത്തി രണ്ടായിട്ട് എല്ലാ ദിവസവും രാവിലെ എട്ട് നാൽപ്പതിന് കന്യാകുമാരിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാത്രി ഒൻപത് അൻപതിന് പൂനെ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇനിയിപ്പോൾ ട്രെയിനിൻ്റെ നിർത്തുന്ന സ്റ്റേഷൻസ് പൂനെ ജംഗ്ഷനിൽ നിന്ന് ഒന്നാം ദിവസമാണല്ലോ എടുക്കുന്ന ട്രെയിൻ. രാത്രി പതിനൊന്ന് അൻപതിന് എടുക്കുന്ന ട്രെയിൻ നമ്മുടെ കേരളത്തിലെ സ്റ്റോപ്പുകൾ തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാട് ജംഗ്ഷൻ തന്നെയാണ് കേട്ടോ. അത് മൂന്നാം ദിവസം അർദ്ധരാത്രി ഒന്ന് പതിനഞ്ചിന് പാലക്കാട് ജംഗ്ഷനിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരും. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് എൺപത്തി ഒന്ന് പാലക്കാട് ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്ന് അൻപതിന് ഒറ്റപ്പാലത്ത് സ്റ്റോപ്പുണ്ട്, രണ്ടരയ്ക്ക് തൃശ്ശൂർ, വെളുപ്പിനെ മൂന്ന് പത്തിന് അങ്കമാലി, മൂന്നരയ്ക്ക് ആലുവ, മൂന്ന് നാൽപ്പത്തി അഞ്ചിന് എറണാകുളം ടൗൺ, നാല് പത്തിന് തൃപ്പൂണിത്തുറ, അഞ്ച് പത്തിന് കോട്ടയം. അപ്പോൾ കോട്ടയം വഴിയാണ് ഈ ഒരു ട്രെയിൻ യാത്ര ചെയ്യുന്നത്. വെളുപ്പിനെ അഞ്ചരയോടുകൂടി ചങ്ങനാശ്ശേരി, അഞ്ച് നാൽപ്പതിന് തിരുവല്ല, അഞ്ച് അൻപതിന് ചെങ്ങന്നൂർ, ആറ് അഞ്ചിന് മാവേലിക്കര, ആറേ കാലിന് കായംകുളം ജംഗ്ഷൻ, ആറരയ്ക്ക് കരുനാഗപ്പള്ളി, രാവിലെ ഏഴേ കാലോടുകൂടി കൊല്ലം ജംഗ്ഷൻ, ഏഴരയ്ക്ക് പരവൂര്, ഏഴ് നാൽപ്പതിന് വർക്കല ശിവഗിരി, ഏഴ് അൻപതിന് കടയ്ക്കാവൂര്, എട്ട് മണിക്ക് ചിറയൻകീഴ്, എട്ടരയ്ക്ക് തിരുവനന്തപുരം പേട്ട, ഒൻപത് അഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ഒൻപതരയോടുകൂടി നെയ്യാറ്റിൻകര, ഒൻപത് അൻപതിന് പാറശാല, പത്ത് മണിക്ക് കുളിത്തുറ, പത്തേകാലിന് നമ്മുടെ ഇരണ്യയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം രണ്ട് സ്റ്റോപ്പുകൾ, നാഗർകോവിൽ ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ കന്യാകുമാരി ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായി. അപ്പോൾ പതിനൊന്ന് അൻപതിന് പൂനെ ജംഗ്ഷനിൽ നിന്ന് എല്ലാ ദിവസവും രാത്രി എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം അർദ്ധരാത്രി ഒന്നേകാലോടുകൂടി പാലക്കാട് ജംഗ്ഷനിൽ, അതായത് കേരളത്തിലേക്ക് തുടങ്ങുകയാണ്. അവിടുന്ന് അതേ ദിവസം തന്നെ രാവിലെ പത്തേകാലോടുകൂടി ഇരണ്യയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ കേരളത്തിൽ ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതേ ട്രെയിൻ തന്നെ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് എൺപത്തി രണ്ട് ആയിട്ടാണല്ലോ അത് എല്ലാ ദിവസവും കന്യാകുമാരിയിൽ നിന്ന് രാവിലെ എട്ട് നാൽപ്പതിനെടുക്കും. അത് ഇരണ്യയിലോട്ട് വരുമ്പോൾ ഒൻപതരയാകും. രാവിലെ ഒൻപതരയ്ക്ക് ഇരണ്യയിൽ, പിന്നെ ഒൻപത് നാൽപ്പതിന് കുളിത്തുറൈ, ഒൻപത് അൻപതിന് പാറശാല, പത്ത് മണിക്ക് നെയ്യാറ്റിൻകര, പത്ത് മുപ്പത്തി അഞ്ചിന് തിരുവനന്തപുരം സെൻട്രൽ, പതിനൊന്ന് അഞ്ചിന് ചിറയൻകീഴ്, പതിനൊന്ന് പത്തിന് കടയ്ക്കാവൂര്, പതിനൊന്നരയ്ക്ക് വർക്കല ശിവഗിരി, പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് പരവൂര്, പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കൊല്ലം ജംഗ്ഷനിൽ ട്രെയിൻ എത്തും. പന്ത്രണ്ടരയ്ക്ക് കരുനാഗപ്പള്ളി, പന്ത്രണ്ട് നാൽപ്പതിന് കായംകുളം ജംഗ്ഷൻ, പന്ത്രണ്ട് അൻപതിന് മാവേലിക്കര, ഒരു മണിക്ക് ചെങ്ങന്നൂർ, ഒന്ന് പത്തിന് തിരുവല്ല, ഒന്നരയ്ക്ക് ചങ്ങനാശ്ശേരി, ഒന്ന് അൻപതിന് കോട്ടയം, പിന്നെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് അഞ്ചിന് എറണാകുളം ടൗൺ, മൂന്നരയ്ക്ക് ആലുവ, മൂന്ന് അൻപതിന് അങ്കമാലി, നാല് അഞ്ചിന് ചാലക്കുടി, ശേഷം നാലേ കാലിന് ഇരിങ്ങാലക്കുട, നാല് അൻപതിന് തൃശ്ശൂർ, അഞ്ച് പത്തിന് വടക്കാഞ്ചേരി, ആറ് മണിക്ക് ഒറ്റപ്പാലം, ആറരയോടുകൂടി പാലക്കാട് ജംഗ്ഷനിൽ ഈ ട്രെയിൻ എത്തിച്ചേരുന്നുണ്ട് അതേ ദിവസം തന്നെ കേട്ടോ. ഇനി അങ്ങോട്ട് നേരെ വണ്ടി ഓടി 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 പൂനെ ജംഗ്ഷൻ വരെ പോകും. വെറുതെ പൂനെ ജംഗ്ഷൻ വരെ പോകുന്ന കാര്യം നമുക്ക് പറയണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ട്രെയിൻ ഒട്ടുമിക്ക കോട്ടയം ഭാഗത്തു നിന്നായാലും നമ്മുടെ പാലക്കാട്, കോട്ടയം അങ്ങോട്ടൊക്കെ വരുന്നവർക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും നമ്മൾ എറണാകുളം എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു ട്രെയിനാണ്. ഇനി നമുക്ക് മറ്റൊരു ട്രെയിനെ പരിചയപ്പെടാം. അതിനുമുമ്പ് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഞാനൊന്ന് പറയാം. ഈ ഒരു ട്രെയിനിൽ പാലക്കാട് നിന്ന് ആണല്ലോ കേരളത്തിൽ സ്റ്റോപ്പ് തുടങ്ങുന്നത്. അതുകൊണ്ട് പാലക്കാട് നിന്ന് ഇരണിയൽ വരെ ഒരാൾക്ക് ജനറലിന് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയും സ്ലീപ്പറിന് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്, തേർഡ് എക്കണോമിക്ക് അറുന്നൂറ്റി അൻപത്, തേർഡ് എ സിക്ക് എഴുന്നൂറ്റി അഞ്ച്, സെക്കൻഡ് എ സിക്ക് ആയിരം രൂപ. അങ്ങനെയാണ് ഈ ഒരു ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് പാലക്കാട് നിന്ന് ഇരണിയൽ വരെ. ഇനി ഓരോ ജില്ല കേരളത്തിൽ വരുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് വില കുറഞ്ഞുകൊണ്ട് വരും ടിക്കറ്റ് ചാർജിൻ്റെ. അപ്പോൾ അതൊന്ന് മനസ്സിൽ സൂക്ഷിക്കുക. അപ്പോൾ ഈ ഒരു ട്രെയിൻ മാക്സിമം ഉള്ള ജില്ലക്കാരൊക്കെ ഉപകാരപ്രദമാക്കുക കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. നമ്മുടെ മണ്ടയ്ക്കാട് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയ ആൾക്കാരൊക്കെ ഉണ്ടായി, നമ്മുടെ ഈ ഫാമിലിയിലെ മെമ്പേഴ്സ് ആണെങ്കിലും ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിലും ആ ഒരു ക്ഷേത്രത്തിലെ പോയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇവിടുത്തെ ഉത്സവ ടൈം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാർച്ചിലാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന ഉത്സവം. നമ്മുടെ ഈ മണ്ടയ്ക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം നമ്മുടെ കൊടമഹോത്സവം എന്നൊക്കെയാണ് ഈ ഒരു മഹോത്സവം അറിയപ്പെടുന്നത്. മാർച്ച് മാസത്തിലാണ്. പത്ത് ദിവസം ഇരുപത്തിയാറ് മണിക്കൂറും ഈ ഒരു ക്ഷേത്രം തുറന്നിരിക്കും. ആ ഒരു സമയത്ത് ധാരാളം പൊങ്കാല കാര്യങ്ങൾ, പിന്നെ സ്പെഷ്യൽ സർവീസുകളൊക്കെ ഉണ്ട്, ബസ് സർവീസുകൾ. അതായത് തിരുവനന്തപുരം നാഗർകോവിൽ ഭാഗത്തുനിന്ന് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാൻ K S R T C പ്രത്യേകം ബസ് സർവീസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അല്ലാത്തപ്പം ഈ ഒരു ക്ഷേത്രത്തിൻ്റെ സമയം വരുന്നത് എല്ലാ ദിവസവും രാവിലെ അഞ്ചര തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയും വൈകുന്നേരം അഞ്ച് മണി തൊട്ട് രാത്രി എട്ടര വരെയും. ഉത്സവ കാലഘട്ടത്തിൽ മാത്രം പത്ത് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു ക്ഷേത്രം തുറന്നിരിക്കുന്നതാണ്. ഫ്രണ്ട്സ്, ഇതാണ് മറ്റൊരു ട്രെയിൻ. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി അഞ്ച് ഇരുപത്തി ആറ് കന്യാകുമാരി എക്സ്പ്രസ്. എല്ലാ ദിവസവും സർവീസ് വരുന്ന ട്രെയിൻ നമ്മുടെ K S R Bengaluru city ജംഗ്ഷനിൽ നിന്നും രാത്രി എട്ട് പത്തിന് ആരംഭിക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപതിന് കന്യാകുമാരിയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി അഞ്ച് ഇരുപത്തി അഞ്ച് ആയിട്ട് എല്ലാ ദിവസവും രാവിലെ നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് പത്ത് പത്തിന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ ഏഴ് മണിയോടുകൂടി K S R Bengaluru city ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്ന നല്ലൊരു ഡെയിലി ട്രെയിനാണ്. ഈ ഒരു ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് ഇരണിയൽ പോകാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഈ ട്രെയിൻ ഏതൊക്കെ സ്റ്റേഷൻസിൽ നിർത്തും, എത്ര രൂപയാണ് ടിക്കറ്റ് ചാർജ്, അങ്ങനത്തുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്കിനി കേൾക്കാം. അപ്പോൾ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി അഞ്ച് ഇരുപത്തിയാറ് കന്യാകുമാരി എക്സ്പ്രസ് എല്ലാ ദിവസവും രാത്രി എട്ട് പത്തിന് നമ്മുടെ K S R Bengaluru city ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഈ ട്രെയിൻ കേരളത്തിലെത്തുന്നത് രണ്ടാം ദിവസമാണ്. രണ്ടാം ദിവസം വെളുപ്പിനെ നാലേ കാലിന് എത്തുന്നത് നമ്മുടെ പാലക്കാട് ജംഗ്ഷൻ. പാലക്കാട് ജംഗ്ഷനിൽ രാവിലെ നാല് പതിനഞ്ചിന് രണ്ടാം ദിവസം എത്തിക്കഴിഞ്ഞാൽ പിന്നെ നാല് നാൽപ്പത്തി അഞ്ചിന് ഒറ്റപ്പാലത്താണ് സ്റ്റോപ്പുള്ളത്. അഞ്ച് ഇരുപതിന് വടക്കാഞ്ചേരി, അഞ്ച് നാൽപ്പതിന് തൃശ്ശൂർ, ആറ് മണിക്ക് പുതുകാട്, ആറ് പത്തിന് ഇരിങ്ങാലക്കുട, ആറ് ഇരുപതിന് ചാലക്കുടി, ആറ് മുപ്പത്തി അഞ്ചിന് അങ്കമാലി, ആറ് അൻപതിന് ആലുവ, ഏഴ് പത്തിന് എറണാകുളം ടൗൺ, ഏഴ് മുപ്പത്തി അഞ്ചിന് തൃപ്പൂണിത്തുറ, ഏഴ് അൻപത്തി അഞ്ചിന് പിറവം റോഡ്, എട്ട് മുപ്പത്തി അഞ്ചിന് കോട്ടയം, എട്ട് അൻപതിന് ചങ്ങനാശ്ശേരി, ഒൻപത് മണിക്ക് തിരുവല്ല, ഒൻപത് പത്തിന് ചെങ്ങന്നൂർ, ഒൻപതരയോടുകൂടി മാവേലിക്കര, ഒൻപത് നാൽപ്പതിന് കായംകുളം ജംഗ്ഷൻ, ഒൻപത് അൻപത്തി അഞ്ചിന് കരുനാഗപ്പള്ളി, പത്ത് ആറിന് ശാസ്താംകോട്ട, രാവിലെ പത്തരയോടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം പത്ത് നാൽപ്പത്തി മൂന്നിന് പരവൂര്, പത്ത് അൻപത്തി നാലിന് വർക്കല ശിവഗിരി, പതിനൊന്ന് അഞ്ചിന് കടയ്ക്കാവൂര്, പതിനൊന്ന് പത്തിന് ചിറയൻകീഴ്, പതിനൊന്നരയ്ക്ക് കഴക്കൂട്ടം, പതിനൊന്ന് നാൽപ്പതിന് തിരുവനന്തപുരം പേട്ട, പന്ത്രണ്ട് മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രൽ, പന്ത്രണ്ടരയ്ക്ക് നെയ്യാറ്റിൻകര, പന്ത്രണ്ട് നാൽപ്പതിന് പാറശാല, പന്ത്രണ്ട് അൻപതിന് കുളിത്തുറൈ, ഒന്ന് അഞ്ചിന് ഇരണിയൽ, പിന്നെ നാഗർകോവിൽ ജംഗ്ഷൻ, കന്യാകുമാരി. അറിയാലോ, ഈ ഒരു ട്രെയിൻ ഡെയിലി സർവീസാണ്. ഇതും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന നല്ലൊരു ട്രെയിനാണ്. ശേഷം ഇരണിയൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നതിന് ശേഷം എങ്ങനെയാണ് നിങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് എത്തേണ്ടതെന്ന് ആദ്യത്തെ ട്രെയിനിൻ്റെ കൂടെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു പോയിരുന്നു. ഇനി നമുക്ക് നേരെ ഒട്ടും സമയം കളയാതെ ട്രെയിൻ ടിക്കറ്റ് ചാർജിൻ്റെ കാര്യങ്ങൾ കേൾക്കാം. പാലക്കാട് നിന്നാണ് ആരംഭിക്കുന്നത് കൊണ്ട് പാലക്കാട് നിന്ന് ഈ ഒരു ട്രെയിന് നമ്മുടെ ഇരണിയൽ വരെ ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് നൂറ്റി നാൽപ്പത് രൂപയും സ്ലീപ്പറിന് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് അറുന്നൂറ്റി അൻപത് രൂപയും തേർഡ് എ സിക്ക് എഴുന്നൂറ്റി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരം രൂപയും ഫസ്റ്റ് എ സിക്ക് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഈ ഒരു ട്രെയിന് ഫസ്റ്റ് എ സി ഉണ്ട്. ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി അഞ്ച് ഇരുപത്തി അഞ്ച് ആയിട്ട് എല്ലാ ദിവസവും കന്യാകുമാരിയിൽ നിന്ന് രാവിലെ പത്ത് പത്തിനെടുത്തു കഴിഞ്ഞാൽ പത്ത് ഇരുപത്തിയഞ്ചിന് നാഗർകോവിൽ ജംഗ്ഷനിലും പത്ത് അൻപതിന് ഇരണിയലിലേക്കും രാവിലെ എത്തിച്ചേരും. ശേഷം പതിനൊന്ന് അഞ്ചിന് കുളിത്തുറൈ, പതിനൊന്നേകാലിന് പാറശാല, രാവിലെ പതിനൊന്നരയോടുകൂടി നെയ്യാറ്റിൻകര, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിന് തിരുവനന്തപുരം സെൻട്രൽ, പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് കഴക്കൂട്ടം, ഒന്ന് പത്തിന് ചിറയൻകീഴ്, ഒന്നേ കാലിന് കടക്കാവൂര്, ഒന്നരയ്ക്ക് വർക്കല ശിവഗിരി, ഒന്ന് നാൽപ്പതിന് പരവൂര്, ഒന്ന് അൻപത്തി രണ്ടിന് കൊല്ലം ജംഗ്ഷൻ, രണ്ടേ കാലിന് ശാസ്താംകോട്ട, രണ്ട് ഇരുപത്തി അഞ്ചിന് കരുനാഗപ്പള്ളി, രണ്ട് നാൽപ്പത്തി അഞ്ചിന് കായംകുളം ജംഗ്ഷൻ, രണ്ട് അൻപത്തി അഞ്ചിന് മാവേലിക്കര, മൂന്ന് പത്തിന് ചെങ്ങന്നൂര്, അതേപോലെ മൂന്നരയോടുകൂടി തിരുവല്ല, മൂന്ന് മുപ്പത്തി അഞ്ചിന് ചങ്ങനാശ്ശേരി, മൂന്ന് അൻപത്തി അഞ്ചിന് കോട്ടയം, വൈകുന്നേരം നാലരയോടുകൂടി പിറവം റോഡ്, നാല് അൻപത്തി അഞ്ചിന് തൃപ്പൂണിത്തുറ, അഞ്ച് മുപ്പത്തി അഞ്ചിന് എറണാകുളം ടൗൺ, ആറ് മണിക്ക് ആലുവ, ആറേകാലിന് അങ്കമാലി, ആറരയോടുകൂടി ചാലക്കുടി, ആറ് നാൽപ്പതിന് ഇരിങ്ങാലക്കുട, ആറ് അൻപതിന് പുതുക്കാട്, രാത്രി ഏഴ് മണിക്ക് തൃശ്ശൂർ, ഏഴരയ്ക്ക് വടക്കാഞ്ചേരി, എട്ടരയ്ക്ക് ഒറ്റപ്പാലം, രാത്രി ഒൻപത് മണിക്ക് പാലക്കാട് ജംഗ്ഷനിൽ എത്തുന്നതോടുകൂടി ഈ ഒരു ട്രെയിനിൻ്റെ കേരളത്തിലുള്ള സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വണ്ടി ഓടി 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 നേരെ K S R Bengaluru city ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് മറ്റൊരു നല്ല ട്രെയിനാണ് കേട്ടോ. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് ഇരുപത്തി എട്ട് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ ഗുരുവായൂരിൽ നിന്ന് രാത്രി പതിനൊന്നേ കാലിന് ആരംഭിച്ച് രണ്ടാം ദിവസം രാത്രി എട്ടരയോടുകൂടി ചെന്നൈ എഗ്മോർ വരെ പോകുന്നുണ്ട് ഈ ട്രെയിൻ. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് ഇരുപത്തി ഏഴ് ആയിട്ട് എല്ലാ ദിവസവും രാവിലെ പത്ത് ഇരുപതിന് ചെന്നൈ എഗ്മോറിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ ഏഴ് നാൽപ്പതോടുകൂടി നമ്മുടെ ഗുരുവായൂരിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഇനി ഈ ട്രെയിനിൽ നമുക്ക് എങ്ങനെയാണ് ഇരണിയൽ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരേണ്ടത്, ഈ ഒരു ട്രെയിൻ കേരളത്തിൽ എവിടെയൊക്കെയാണ് സ്റ്റോപ്പ് ഉള്ളതെന്ന് പറഞ്ഞുതരാം. തീർച്ചയായും എല്ലാ ജില്ലക്കാർക്കും ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞില്ല. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റേഷൻസ് ഒക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഗുരുവായൂരിൽ നിന്ന് എല്ലാ ദിവസവും രാത്രി പതിനൊന്നേ കാലിന് എടുക്കുന്ന ട്രെയിൻ രാത്രി പതിനൊന്നേ മുപ്പത്തി അഞ്ചിന് തൃശ്ശൂർ പൂങ്കുന്നം, പതിനൊന്നേ നാൽപ്പതിന് തൃശ്ശൂരെത്തും. ശേഷം അടുത്ത ദിവസം ആരംഭിക്കുകയും അർദ്ധരാത്രി പന്ത്രണ്ട് അഞ്ചിന് ഇരിങ്ങാലക്കുട, പന്ത്രണ്ടേ കാലിന് ചാലക്കുടി, പന്ത്രണ്ടരയ്ക്ക് അങ്കമാലി, പന്ത്രണ്ട് നാൽപ്പതിന് ആലുവ, അർദ്ധരാത്രി ഒരു മണിക്ക് എറണാകുളം ടൗൺ, ഒന്നേകാലിന് എറണാകുളം ജംഗ്ഷനിലും സ്റ്റോപ്പുണ്ട്, ഒന്നേ അൻപത്തിരണ്ടിന് ചേർത്തലയിലുണ്ട്. അർദ്ധരാത്രി രണ്ട് ഇരുപതോടുകൂടി ആലപ്പുഴയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അപ്പോൾ ആലപ്പുഴ വഴിയാണ് ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത്. എല്ലാ ദിവസവും ഉണ്ട് ഈ ഒരു ട്രെയിൻ. വെളുപ്പിനെ മൂന്ന് അഞ്ചിന് കായംകുളം ജംഗ്ഷനിൽ, മൂന്ന് അൻപതിന് കൊല്ലം ജംഗ്ഷനിൽ, നാല് മണിക്ക് പരവൂര്, നാല് പത്തിന് വർക്കല ശിവഗിരി, അഞ്ച് പത്തിന് തിരുവനന്തപുരം സെൻട്രൽ, അഞ്ച് നാൽപ്പതിന് നെയ്യാറ്റിൻകര, ആറ് മണിക്ക് കുളിത്തുറൈ, ആറ് ഇരുപതിന് നമ്മുടെ ഡെസ്റ്റിനേഷനായ ഇരണ്യയിലേക്ക് ട്രെയിൻ രാവിലെ എത്തിച്ചേരുന്നതാണ്. വളരെ സ്റ്റോപ്പുകൾ കുറവുള്ള അടിപൊളി ഒരു ട്രെയിനാണ് കേട്ടോ ഈ ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്. ആലപ്പുഴ ഭാഗത്തേക്കുള്ളവർക്കൊക്കെ തീർച്ചയായും ഉപകാരപ്രദമാവുന്ന നല്ലൊരു ട്രെയിനാണ് നമ്മുടെ ഈ ഒരു ട്രെയിൻ. ഈ ഒരു ട്രെയിനിലും യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് ഇരുപത്തി ഏഴ് ആയിട്ട് എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ പത്ത് ഇരുപതിന് ചെന്നൈ എഗ്മോറിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം രാത്രി പതിനൊന്നേ കാലിന് ഇരണ്യയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അവിടുന്ന് പിന്നെ പതിനൊന്ന് ഇരുപതിന് രാത്രി കുളിത്തുരൈ, പതിനൊന്ന് നാൽപ്പതിന് നെയ്യാറ്റിൻകര കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം ആരംഭിക്കുന്നു. രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപതോടുകൂടി തിരുവനന്തപുരം സെൻട്രലും, പന്ത്രണ്ട് അൻപതോടുകൂടി ചിറയൻകീഴും, പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് കടയ്ക്കാവൂര്, ഒരു ഒന്ന് അഞ്ചിന് വർക്കല ശിവഗിരി, ഒന്ന് ഇരുപതിന് പരവൂര്, ഒന്നരയോടുകൂടി കൊല്ലം ജംഗ്ഷൻ, രണ്ട് പത്തിന് കായംകുളം ജംഗ്ഷൻ, മൂന്ന് മണിക്ക് വെളുപ്പിനെ ആലപ്പുഴ, മൂന്നരയ്ക്ക് ചേർത്തല, നാല് നാൽപ്പത്തി അഞ്ചിന് എറണാകുളം ജംഗ്ഷൻ, നാല് അൻപതിന് എറണാകുളം ടൗൺ, അഞ്ചരയ്ക്ക് ആലുവ, അഞ്ച് മുപ്പത്തി അഞ്ചിന് അങ്കമാലി, അഞ്ച് നാൽപ്പത്തി അഞ്ചിന് ചാലക്കുടി, ആറ് മണിക്ക് ഇരിങ്ങാലക്കുട, ആറ് അൻപത്തി ഏഴിന് തൃശ്ശൂർ, ഏഴ് പത്തിന് തൃശ്ശൂർ പൂങ്കുന്നം, ഏഴ് നാൽപ്പതിന് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ ഗുരുവായൂരിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഗുരുവായൂരിൽ നിന്ന് തുടങ്ങുന്നത് കൊണ്ട് ഗുരുവായൂരിൽ നിന്ന് ഇരണിയിൽ വരെ ജനറലിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും സെക്കൻഡ് സിറ്റിങ്ങിന് നൂറ്റി നാൽപ്പത് രൂപയും സ്ലീപ്പറിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയും തേർഡ് എ സിക്ക് അറുന്നൂറ്റി ഇരുപത് രൂപയും സെക്കൻഡ് എ സിക്ക് എണ്ണൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് നാൽപ്പത്തി ഒൻപത് പരശുറാം എക്സ്പ്രസ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ്. ഈ ഒരു ട്രെയിൻ എല്ലാവർക്കും പരിചയസമ്പന്നനായ ഒരു ട്രെയിനാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് ആരംഭിച്ച് കന്യാകുമാരി വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. എല്ലാ ദിവസവും വെളുപ്പിനെ അഞ്ച് മണിക്ക് നമ്മുടെ മംഗലാപുരത്ത് നിന്ന്, അതായത് മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം രാത്രി ഒൻപതേ കാലിന് കന്യാകുമാരിയിലേക്ക് എത്തിച്ചേരും. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് അൻപത് ആയിട്ട് എല്ലാ ദിവസവും വെളുപ്പിനെ മൂന്ന് നാൽപ്പത്തി അഞ്ചിന് കന്യാകുമാരിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം രാത്രി ഒൻപത് പത്തിന് മാംഗ്ലൂർ സെൻട്രലിലേക്കും എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിനും നമുക്ക് ഇരണിയിലേക്ക് പോകാൻ സാധിക്കും. കൂടുതലും മലബാർ ഭാഗത്തുള്ളവർക്ക് ഉപകാരപ്രദമാവുന്ന ഒരു ട്രെയിനാണ് കേട്ടോ നമ്മുടെ പരശുറാം എക്സ്പ്രസ്. അപ്പോൾ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് നാൽപ്പത്തി ഒൻപത് പരശു മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് എല്ലാ ദിവസവും വെളുപ്പിനെ അഞ്ച് മണിക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പുള്ളത് കാസർഗോഡാണ്. അഞ്ച് നാൽപ്പതിന് കാസർഗോഡ് എത്തും. ശേഷം ആറ് മണിക്ക് കാഞ്ഞങ്ങാട്, ആറ് പത്തിന് നീലേശ്വരം, ആറ് ഇരുപതിന് ചേർവത്തൂര് ചെറുവത്തൂര് ക്ഷമിക്കണം, ആറരയോടുകൂടി പയ്യന്നൂർ, ആറ് നാൽപ്പതിന് പഴയങ്ങാടി, ഏഴ് മണിക്ക് നമ്മുടെ കണ്ണപുരം സ്റ്റേഷൻ, ഏഴ് അഞ്ചിന് കണ്ണൂർ, ഏഴരയ്ക്ക് തലശ്ശേരി, ഏഴ് മുപ്പത്തി അഞ്ചിന് മാഹി സ്റ്റേഷൻ, ഏഴ് നാൽപ്പത്തി അഞ്ചിന് വടകര, എട്ട് അഞ്ചിന് കൊയിലാണ്ടി, എട്ടരയോടുകൂടി കോഴിക്കോട്, എട്ട് അൻപതിന് ഫറോക്ക്, ഒൻപത് മണിക്ക് വള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്റ്റേഷൻ, ഒൻപത് പത്തിന് പരപ്പനങ്ങാടി, ഒൻപത് ഇരുപതിന് താനൂര്, ഒൻപത് നാൽപ്പതിന് തിരൂര്, ഒൻപത് അൻപതിന് കുറ്റിപ്പുറം, പത്ത് മണിക്ക് പട്ടാമ്പി, പത്ത് നാൽപ്പത്തി അഞ്ചിന് ഷൊർണൂർ ജംഗ്ഷൻ, പതിനൊന്നേകാലിന് വടക്കാഞ്ചേരി, പതിനൊന്നരയ്ക്ക് തൃശ്ശൂർ, പന്ത്രണ്ട് മണിക്ക് പുതുകാട്, പന്ത്രണ്ട് അഞ്ചിന് ഇരിങ്ങാലക്കുട, പന്ത്രണ്ടേ കാലിന് ചാലക്കുടി, പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിന് അങ്കമാലി, പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് ആലുവ, ഒന്ന് അൻപതിന് ഉച്ചയ്ക്ക് ശേഷം എറണാകുളം ടൗൺ, രണ്ടരയോടുകൂടി തൃപ്പൂണിത്തുറ, രണ്ട് അൻപതിന് പിറവം റോഡ്, മൂന്നേ കാലിന് ഏറ്റുമാനൂർ, വൈകുന്നേരം മൂന്നരയോടുകൂടി കോട്ടയം, മൂന്ന് അൻപതിന് ചങ്ങനാശ്ശേരി, നാല് മണിക്ക് തിരുവല്ല, നാല് പത്തിന് ചെങ്ങന്നൂർ, നാലരയ്ക്ക് മാവേലിക്കര, നാല് മുപ്പത്തി അഞ്ചിന് കായംകുളം ജംഗ്ഷൻ, നാല് അൻപതിന് കരുനാഗപ്പള്ളി, അഞ്ച് മണിക്ക് ശാസ്താംകോട്ട, അഞ്ച് ഇരുപത്തി അഞ്ചിന് കൊല്ലം ജംഗ്ഷൻ, അഞ്ച് നാൽപ്പതിന് പരവൂര്, അഞ്ച് അൻപതിന് വർക്കല ശിവഗിരി, ആറ് അഞ്ചിന് ചിറയൻകീഴ്, ആറേ കാലിന് കഴക്കൂട്ടം, ആറരയ്ക്ക് തിരുവനന്തപുരം പേട്ട, ആറ് മുപ്പത്തി അഞ്ചിന് തിരുവനന്തപുരം സെൻട്രൽ, ഏഴ് അഞ്ചിന് നെയ്യാറ്റിൻകര, ഏഴ് ഇരുപതിന് പാറശാല, ഏഴരയ്ക്ക് കുളിത്തുറൈ, ഏഴ് നാൽപ്പത്തി അഞ്ചിന് ഇരണിയൽ. പിന്നെ ശേഷം നാഗർകോവിൽ കന്യാകുമാരിയിലേക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ ട്രെയിൻ രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിന് ഇരണിയലിലേക്ക് എത്തിച്ചേരും. ശേഷം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ഇൻ കേസ് നിങ്ങൾക്ക് തിരുവനന്തപുരം സെൻട്രൽ വേണമെങ്കിൽ സ്റ്റേ അടിച്ചിട്ട് അവിടെ നിന്ന് ബസ് മാർഗം നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേഷനിലേക്ക്, അതായത് ഇരണിയലിലേക്ക് എത്തിച്ചേരാം. അല്ലെങ്കിൽ ഈ ഒരു മണ്ടയ്ക്കാട് പോകുന്ന ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിന്റെ പരിസരത്തായിട്ട് തന്നെ പല രീതിയിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോട്ടലുകളിൽ നിങ്ങൾക്ക് റൂംസ് എടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. പല രീതിയിലുള്ള നല്ല നല്ല റൂംസുകൾ കിട്ടും. എന്നിരുന്നാലും റൂമുകളൊക്കെ കണ്ടതിന് ശേഷം പൈസ കൊടുക്കാനായി ശ്രമിക്കുക. എല്ലാ വീഡിയോസിലും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പം പരശുറാം എക്സ്പ്രസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലായല്ലോ. ഇനി ഒരു ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോഴുള്ള സമയം കൂടെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. നമ്മുടെ പരശു തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് അൻപതാണ്. അത് നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് എല്ലാ ദിവസവും മൂന്ന് നാൽപ്പത്തി അഞ്ചിന് വെളുപ്പിനെ എടുത്തു കഴിഞ്ഞാൽ ട്രെയിൻ ഇരണിയിലേക്ക് വരുമ്പോൾ നാല് മുപ്പത്തി അഞ്ചാവും കേട്ടോ. ശേഷം നാല് അൻപത്തി ഒന്നിന് കുളിത്തുറൈ, അഞ്ച് അഞ്ചിന് പാറശാല, അഞ്ചേ കാലിന് നെയ്യാറ്റിൻകര, ആറ് പത്തിന് തിരുവനന്തപുരം സെൻട്രൽ, ആറരയ്ക്ക് കഴക്കൂട്ടം, ആറ് അൻപതിന് ചിറയൻകീഴ്, ഏഴ് മണിയോടുകൂടി വർക്കല ശിവഗിരി, ഏഴ് പത്തിന് പരവൂർ, ഏഴരയ്ക്ക് കൊല്ലം ജംഗ്ഷൻ, ഏഴ് അൻപതിന് ശാസ്താംകോട്ട, എട്ട് മണിക്ക് കരുനാഗപ്പള്ളി, എട്ട് പത്തിന് കായംകുളം ജംഗ്ഷൻ, എട്ടരയോടുകൂടി മാവേലിക്കര, എട്ട് മുപ്പത്തി അഞ്ചിന് ചെങ്ങന്നൂർ, എട്ട് നാൽപ്പത്തി അഞ്ചിന് തിരുവല്ല, ഒൻപത് മണിക്ക് ചങ്ങനാശ്ശേരി, ഒൻപത് ഇരുപതിന് കോട്ടയം, ഒൻപത് മുപ്പത്തിനാലിന് ഏറ്റുമാനൂർ, പത്ത് മണിക്ക് പിറവം റോഡ്, പത്തരയ്ക്ക് തൃപ്പൂണിത്തുറ, പത്ത് അൻപതിന് എറണാകുളം ടൗൺ, പതിനൊന്ന് ഇരുപതിന് ആലുവ, പതിനൊന്ന് മുപ്പതിന് അങ്കമാലി, പതിനൊന്ന് അൻപതിന് ചാലക്കുടി, പന്ത്രണ്ട് മണിക്ക് ഇരിങ്ങാലക്കുട, പന്ത്രണ്ട് പത്തിന് പുതുകാട്, പന്ത്രണ്ടരയ്ക്ക് തൃശ്ശൂർ, പന്ത്രണ്ട് അൻപതിന് വടക്കാഞ്ചേരി, രണ്ട് മണിക്ക് ഷൊർണൂർ ജംഗ്ഷൻ, രണ്ടരയോടുകൂടി പട്ടാമ്പി. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുക്കാലിന് കുറ്റിപ്പുറത്തും രണ്ട് അൻപത്തിയഞ്ചിന് തിരൂരും മൂന്നഞ്ചിന് താനൂരും മൂന്നേകാലിന് പരപ്പനങ്ങാടി, മൂന്ന് പതിനേഴിന് വള്ളിക്കുന്ന്, മൂന്ന് മുപ്പത്തിയൊന്നിന് ഫറോക്ക്, നാലരയ്ക്ക് കോഴിക്കോടെത്തും കേട്ടോ വൈകുന്നേരം. ശേഷം വൈകുന്നേരം അഞ്ചരയോടുകൂടി കൊയിലാണ്ടി, അഞ്ച് മുപ്പത്തി ആറിന് വടകര, ആറ് മണിക്ക് മാഹി, ആറ് അഞ്ചിന് തലശ്ശേരി, ആറരയോടുകൂടി കണ്ണൂരിലേക്കും ആറ് അൻപതിന് കണ്ണപുരവും ഏഴ് മണിക്ക് പഴയങ്ങാടിയും ഏഴ് പത്തിന് പയ്യന്നൂരും ഏഴ് ഇരുപതിന് ചെറുവത്തൂരും ഏഴരയ്ക്ക് നീലേശ്വരവും ഏഴ് നാൽപ്പതിന് കാഞ്ഞങ്ങാടും എട്ട് മണിക്ക് കാസർഗോഡ് എത്തും. രാത്രി എട്ട് മണിക്ക് കാസർഗോഡ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒൻപത് പത്തോടുകൂടി മാംഗ്ലൂർ സെൻട്രലിലാണ് ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. അങ്ങനെ ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷൻ അവിടെ കഴിയും. ഇനി ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഞാൻ കാസർഗോഡ് എന്ന് പറയാം കേട്ടോ. കാസർഗോഡ് നിന്ന് ഇരണിയിൽ വരെ ഒരാൾക്ക് ജനറലിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും സെക്കൻഡ് സിറ്റിങ്ങിന് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയും ചെയർ കാറിന് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. സ്ലീപ്പറോ എ സിയോ അങ്ങനത്തുള്ള ഒരു കമ്പാർട്ട്മെൻറ്റോ ഇല്ല. ചെയർ കാർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇരുന്ന് പോകാം, ഫുൾ എ സി ആയിരിക്കും.
അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഇന്ന് ഞാൻ ഈ പരിചയപ്പെടുത്തിയ ഈ നാല് ട്രെയിനുകളും ഡെയിലി സർവീസ് നടത്തുന്ന, ഇത് കൂടാതെ ധാരാളം ട്രെയിനുകൾ ഇരണിയലിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. പ്രധാനപ്പെട്ട നാല് ട്രെയിനുകളാണ് ഞാൻ പറഞ്ഞത്. പ്രധാനപ്പെട്ടെന്ന് എടുത്തു പറയുമ്പോഴും പ്രധാനപ്പെട്ട കൂട്ടത്തിലും പല ട്രെയിനുകളും ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അതിപ്പം പുനലൂരിൽ നിന്ന് നാഗർകോവിൽ പോകുന്ന പാസഞ്ചർ, അതായത് പുനലൂരിൽ നിന്ന് കന്യാകുമാരി പോകുന്ന പാസഞ്ചർ നല്ലൊരു ഓപ്ഷനാണ്. കൊല്ലത്തും പുനലൂരും തിരുവനന്തപുരം ഭാഗത്തുള്ളവർക്ക് ചിലവ് ചുരുക്കിക്കൊണ്ട് പോകാനായിട്ട് ഈ ഒരു ക്ഷേത്രത്തിലേക്ക്. നമ്മുടെ വ്ളോഗ് അങ്ങനെ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസിനകത്ത് പറയാത്തത്. അന്നത്തെ ആ ഒരു വീഡിയോ ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. എൻ്റെ മെയിൻ ഇന്നത്തെ ഒരു കണ്ടന്റ്, അതായത് മെയിൻ എൻ്റെ ആഗ്രഹം എല്ലാ ജില്ലക്കാർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിലൊരു വീഡിയോ ഇറക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നാല് മാത്രമല്ല, വേറെയും ട്രെയിനുകളുണ്ട്. എന്നാലും ഈ ഒരു നാല് ട്രെയിനുകൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ സാധിച്ചാൽ എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു കണ്ടന്റുമായിട്ട് മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.